ജീവനക്കാരുടെ സമരം മൂലം Air india എക്സ്പ്രസ് വിമാനം മുടങ്ങിയപ്പോൾ വിമാനത്താവളത്തിന് പുറത്ത് ഏങ്ങിക്കരയുകയായിരുന്നു അമൃത എന്ന യുവതി. മസ്കത്തിൽ ചികിത്സയിൽ കഴിയുന്ന ഭർത്താവിനെ കാണാൻ പോകാൻ നീറുന്ന ഹൃദയവുമായി എയർപോർട്ടിലെത്തിയതായിരുന്നു ഈ യുവതി. എന്നാൽ വിമാന സർവീസ് റദ്ദായതോടെ അമൃതയുടെ അമ്മയുടെയും യാത്ര റദ്ദായി. ആ സമരം നടന്നില്ലായിരുന്നുവെങ്കിൽ അമൃതയ്ക്ക് Rajesh ഇനെ അവസാനമായൊന്ന് കാണാനെങ്കിലും കഴിഞ്ഞേനെ. ഹൃദ്രോഗബാധയെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചികിത്സ നടത്തിയ ശേഷം മസ്കത്തിലെ താമസ സ്ഥലത്ത് വിശ്രമിക്കുമ്പോഴാണ് കരമന നെടുങ്കാട് വാടകയ്ക്ക് താമസിക്കുന്ന മധുര സ്വദേശി നമ്പി Rajesh തിങ്കളാഴ്ച മരണത്തിന് കീഴടങ്ങിയത്. ഭർത്താവിന് വയ്യെന്നറിഞ്ഞ ഭാര്യ അമൃത അമ്മയും 8-ന് മസ്കത്തിൽ പോകാൻ ടിക്കറ്റ് എടുത്തിരുന്നുവെങ്കിലും 2 ദിവസം തുടർച്ചയായി Air india എക്സ്പ്രസ് വിമാനം റദ്ദാക്കിയതിനാൽ യാത്ര മുടങ്ങിയതോടെ അമൃതയ്ക്ക് Rajesh ഇനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരമാണ് നഷ്ടമായത്. പിഞ്ചു കുഞ്ഞിനെയും കയ്യിലേറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ അതാണ് ചോദിക്കുന്നത്, എനിക്കെൻ്റെ ഭർത്താവിനെ അവസാനമായി ഒന്ന് കാണാമായിരുന്നു. അവിടെയുള്ളവരോടൊക്കെ ഞാൻ കെഞ്ചി പറഞ്ഞു. എൻ്റെ അവസ്ഥ ഞാൻ അവരെ പറഞ്ഞ് ബോധിപ്പിക്കാൻ നോക്കി. അവിടെയുള്ളവരൊന്നും മനുഷ്യരല്ലാത്തതുപോലെയാണ് എന്നോട് പെരുമാറിയത്. ആദ്യ ദിവസം പുലർച്ചെ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ഫ്ലൈറ്റ് റദ്ദായ വിവരം അറിയുന്നത്. അവസ്ഥ കരഞ്ഞു പറഞ്ഞതോടെ അടുത്ത ദിവസം ഇതേ ഫ്ലൈറ്റിന് ടിക്കറ്റ് നൽകി. എന്നാൽ പിറ്റേന്ന് സർവീസ് റദ്ദാക്കുകയായിരുന്നു. എന്നാൽ ടിക്കറ്റ് പണം തിരികെ നൽകിയിരുന്നുവെങ്കിൽ അവർ മറ്റൊരു വിമാനത്തിലെങ്കിലും മസ്കത്തിലെത്തിയേനെ. സമരം മൂലം യാത്ര മുടങ്ങിയിരുന്നെങ്കിൽ താമസ സ്ഥലത്ത് Rajesh ഇനൊപ്പം അന്ന് അമൃതയും അമ്മയും ഉണ്ടായിരിക്കുമായിരുന്നേനെ. 2 ദിവസം വിമാനം മുടങ്ങിയതോടെ ഇനി വരണ്ടെന്നും 16-ന് താൻ വീട്ടിലെത്തുമെന്നും ഫോണിലൂടെ Rajesh പറഞ്ഞിരുന്നു. തിരിച്ചെത്തുമെന്ന ആശ്വാസത്തിലിരിക്കെയാണ് വിയോഗവാർത്ത വന്നത്. മസ്കത്തിൽ വാദി കബീർ ഇന്ത്യൻ സ്കൂളിൽ IT മാനേജറായ Rajesh ഇനെ 7-ാം തീയതിയാണ് റൂബി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയ ധമനികളിലെ ബ്ലോക്ക് നീക്കാൻ ആൻജിയോപ്ലാസ്റ്റി നടത്തിയ ശേഷം താമസ സ്ഥലത്തെത്തി. തിങ്കളാഴ്ച സുഹൃത്തുക്കൾ Rajesh ഇന് ഭക്ഷണം എത്തിച്ചു നൽകിയെങ്കിലും ഉറങ്ങിക്കിടക്കുന്നത് കണ്ടു മടങ്ങി. എന്നാൽ ഏറെ നേരത്തിന് ശേഷവും ഫോൺ എടുക്കാതിരിക്കുകയും സന്ദേശങ്ങൾ കാണാതിരിക്കുകയും ചെയ്തതോടെ സുഹൃത്തുക്കൾ വീണ്ടും എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബത്തിനാകെ താങ്ങായിരുന്ന Rajesh ഇന്റെ വേർപാടിന്റെ നടുക്കത്തിലാണ് ഈ ഉറ്റവരെല്ലാവരും. പിഞ്ചു കുഞ്ഞിനെയും എന്ത് ചെയ്യണമെന്നറിയില്ല. Rajesh ഇന്റെ വേർപാടിന്റെ നടുക്കത്തിൽ നിൽക്കുകയാണ് ഭാര്യയും. BIC nursing വിദ്യാർത്ഥിനിയാണ് അമൃത. 5ഉം 3ഉം വയസ്സുള്ള 2 കുട്ടികളാണ് ഇവർക്കുള്ളത്. Rajesh ഇന്റെ മൃതദേഹം നാളെ രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കും. തുടർന്ന് നെടുങ്കാട് കഴുക് മാടൻകോവിൽ എതിർവശത്തെ വീട്ടിൽ കൊണ്ടുവരും. സംസ്കാരം തൈക്കാട് ശാന്തികവാടത്തിലേക്കും എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തന്റെ കുഞ്ഞുങ്ങൾക്ക് പോലും കാണാൻ സാധിച്ചില്ല. എന്തിന് തന്റെ പ്രിയതമനെ ഒന്ന് അവസാന നോക്ക് കാണാൻ പോലും ആയില്ല. ആ വിഷമത്തിലാണ് അമൃത ഇപ്പോൾ കഴിയുന്നത്. അമൃതയുടെ പഠനത്തിനും കുട്ടികളുടെ പഠനത്തിനും എല്ലാമായി Rajesh അവിടെ ജോലി ചെയ്യുകയായിരുന്നു. ആ Rajesh ഇനാണ് ഈ ഒരു അപകടം പറ്റിയത്. ഇനി കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുമെന്നും അമൃത എങ്ങനെ പഠിക്കുമെന്ന് പോലും അറിയില്ല. അമൃത പഠിച്ച് നഴ്സായി കഴിഞ്ഞാൽ ഗൾഫിലേക്ക് കൊണ്ടുപോകാമെന്ന് തന്നെയായിരുന്നു എല്ലാവരും തീരുമാനിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ കുട്ടികളെയും കൊണ്ടുപോയി അവിടെ നിർത്താമെന്നും Rajesh ഇന് ഇവരെ അകന്നു കഴിയേണ്ട കാര്യമില്ലായിരുന്നു എന്നുമാണ് ഇവർ ആശ്വസിച്ചിരുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ നടക്കാതെ പോവുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കമാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.